നമസ്കാരം, welcome to Diamond Sports. Kerala ബ്ലാസ്റ്റേഴ്സിൽ അടുത്ത സീസണിൽ സ്പാനിഷ് ഫുട്ബോൾ അല്ലെങ്കിൽ സ്പാനിഷ് tiki taka കാണാം എന്തെന്നല്ലേ പറയാം. I S എല്ലിൽ എല്ലാ സീസണിലും സ്പാനിഷ് പ്ലെയേഴ്സായാലും കോച്ചായാലും അതിൻ്റെ വ്യത്യസ്തത നമുക്ക് പ്രത്യേകിച്ച് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും kerala blasters അടുത്ത സീസണിൽ നമുക്ക് വരാൻ പോകുന്ന സ്പാനിഷ് കാരനായ ഡേവിഡ് കാറ്റല എന്ന കോച്ചാണ്. കൂടാതെ ഓൾറെഡി ജീസസ് ജിമിനസ് സ്പാനിഷ് പ്ലെയറാണ്. അദ്ദേഹം ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ അടിച്ചുകൂട്ടി നല്ല പ്രകടനമാണ് ജീസസ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഈ വരുന്ന സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവും എന്ന് ഉറപ്പാണ്. മൂന്നാമത്തെ താരം pre contract Kerala Blasters sign ചെയ്ത ജംഷഡ്പൂരിൻ്റെ മുൻ താരവും അവിടെ നല്ല പ്രകടനവും ആ സീസണിൽ കാഴ്ചവെച്ച സെർജിയോ കാസ്റ്റൽ എന്ന സ്പാനിഷ് പ്ലെയറാണ്. I S എല്ലിലെ സ്പാനിഷ് പ്ലെയേഴ്സിൻ്റെ പ്ലെയേഴ്സിൻ്റെ മികവ് കണക്കിലെടുത്താവും ഓൾറെഡി നമ്മുടെ ജീസസും നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതെല്ലാം കണക്കിലെടുത്താവും മാനേജ്മെൻറ്റ് പുതിയ കോച്ചിനെയും സ്പാനിഷ് താരത്തെയും പുതിയ വേറൊരു പ്ലെയറെയും കാസ്റ്റലെയും കൊണ്ടുവന്നത്. എന്തായാലും ഇവരോടൊപ്പം ലൂണ കൂടി ഇഴുകിച്ചേരും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. സ്പാനിഷ് സ്റ്റൈൽ അദ്ദേഹത്തിന് വശമുണ്ട്. കൂടാതെ സ്പാനിഷ് ലാംഗ്വേജും ലൂണയ്ക്ക് അറിയാവുന്നതിനാൽ ഫലത്തിൽ നാല് സ്പാനിഷ് പ്ലേയേഴ്സ് അടുത്ത സീസണിൽ എന്നാവും. കെ ബി എഫ് സി ഈ സീസണിൽ മുന്നേറ്റത്തിൽ ഭേദപ്പെട്ട പ്രകടനമാണ് നടത്തിയത്. ഡിഫൻസിലെ പോരായ്മയാണ്. പുതിയ കോച്ച് ഒരു ഡിഫൻഡറായി കളിച്ച ഒരു പ്ലെയർ ആയതിനാൽ ഡിഫൻസിലെ മിസ്റ്റേക്കും അവരുടെ അതിലെ പോരായ്മകളും തീർച്ചയായും അദ്ദേഹം പരിഹരിക്കും. അപ്പോൾ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ചുകൂടി മെച്ചപ്പെട്ട ടീമാവും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ടീം നല്ല മാറ്റം വരും എന്ന് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ. Thank you for watching.